പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് പല ആൾക്കാരും വാട്സപ്പിലും നമ്മുടെ ഈ വീഡിയോ കാണുമ്പോഴും ചോദിക്കുന്നുണ്ട്, ഈ ഫലവൃക്ഷത്തൈകൾ നിറയും പൂക്കാനും കായ്ക്കാനും എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ അതൊരു സംശയമാണ്. കാരണം നമ്മൾ വളരെ ആഗ്രഹത്തോടു കൂടിയായിരിക്കുമല്ലോ ഏതെങ്കിലും ഫലവൃക്ഷങ്ങൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് വയ്ക്കുന്നത്. ഡ്രമ്മിലാണേലും അല്ലെ വലിയ ചട്ടിയിലാണേലും മണ്ണിലാണേലും വെച്ച് പിടിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കും. അതെല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് മാവാണേലും ചക്കയാണേലും അല്ല പേരയാണേലും ഒക്കെ കായ്ച്ച് നിൽക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി സൈസ് പ്ലാന്റുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം തന്നെ ഈ പ്ലാന്റ് വാങ്ങിക്കുമ്പോഴേ അവർ ഈ കറുത്ത ഒരു കവറിലാണ് ഈ പ്ലാന്റ് തരുന്നത്. അപ്പോൾ അവിടെയുള്ള മണ്ണെന്ന് പറയുമ്പോൾ നല്ല പശിമയുള്ള മണ്ണാണ്. ഈ മണ്ണിൽ വേര് പിടിപ്പിച്ചിട്ട് ആ വേര് നന്നായിട്ട് ഇത് ചെടി വളരും തോറും നല്ല രീതിയിൽ ഈ വേരിങ്ങനെ ചുറ്റി അതിനകത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഒരു 150 രൂപ മുതലാണ് ഗ്രാഫ്റ്റ് തൈകൾക്ക് വില വരുന്നത്. 150, 250, 350, 500, 1000 രൂപ വരെയുള്ള തൈകളുണ്ട്. അപ്പോൾ ആ വലിപ്പം അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. നമ്മൾ ഏത് തൈ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ചെറിയ ഇനം തൈകളാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കവർ പൊട്ടിക്കുമ്പോൾ ആ മണ്ണ് നന്നായിട്ട് ഉടയ്ക്കണം. ഒത്തിരി വേര് ചുറ്റിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ വേര് ആദ്യം നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. തായ്വേരല്ല, തൈവേര് നിർത്തിക്കൊണ്ട് സൈഡിൽ നിന്ന് വരുന്ന വേരുകളൊക്കെ ചെറിയ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിനി ഈ മണ്ണിൽ നടണം. നമ്മളപ്പോൾ എങ്ങനെയുള്ള മണ്ണിലോട്ടാണ് ഇത് നടുന്നതെന്ന് നോക്കാം. നമ്മൾ മിശ്രിതം തയ്യാറാക്കുമല്ലോ. അപ്പോൾ അതിനകത്ത് ആദ്യം വേണ്ടത് നമ്മൾ മണ്ണിൽ തടവെടുത്ത് ചെയ്യുകയാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ഡ്രമ്മിലാണെങ്കിലും വലിയ ചട്ടിയിലാണെന്ന് പറഞ്ഞാലും മണ്ണ് തയ്യാറെടുക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ ഈ ഡോളാമേറ്റ് കുമ്മായം ഇട്ട് കഴിഞ്ഞാലും കുറേ ദിവസം കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ വരുന്ന ഒരു ദൂഷ്യം എന്ന് വെച്ചാൽ ഇതിനകത്തുള്ള സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. പിന്നെ നമ്മൾ വളമൊക്കെ മിക്സ് ചെയ്ത് ആഡ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് ഡോളാമേറ്റോ പച്ചക്കക്കപ്പൊടിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് മാഗ്നീഷ്യവും കാൽസ്യവും കിട്ടും. ഈ മാഗ്നീഷ്യം ഉള്ളതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വേരുകൾക്ക് എന്ത് ലവണങ്ങളും വളങ്ങളും വലിച്ചെടുക്കാനുള്ള കഴിവിനെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്തിട്ടാലും ഈ ചെടി വേരിൽ കൂടെ വലിച്ചെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ മാഗ്നീഷ്യം ചേർന്ന് വളമിടാൻ നല്ലതാണ്. ഈ ഡോളാമേറ്റ് മാഗ്നീഷ്യം ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ഡോളാമേറ്റ് ചേർത്ത് മണ്ണൊരുക്കുമ്പോഴത്തേക്കിന് അതിനകത്ത് എല്ലുപൊടി വേണം, വേപ്പിൻ പിണ്ണാക്ക് വേണം. 1/2 കിലോ എല്ലുപൊടി, 1/2 കിലോ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ 1/2 കിലോ ചാണകപ്പൊടി, സ്വല്പം ചാരം ഇടണം. അതുപോലെ നമുക്ക് വേറെ എന്തെങ്കിലും ജൈവവളം വല്ലതും ഉണ്ടെങ്കിൽ, കൂട്ടുവളം ഉണ്ടെങ്കിൽ അതുമൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ഈ പിന്നെ ഡ്രമ്മാണെങ്കിൽ അല്ലെ മണ്ണിലാണോ നിറച്ച് കൊടുക്കണം. നിറച്ച് കൊടുത്തിട്ട് ഈ തൈ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വേരൊക്കെ ഉണ്ട് ചെറിയ ചെറിയ വേരുകളൊക്കെ കട്ടാക്കി മണ്ണ് നന്നായിട്ട് ഉടച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പം ചെറിയ ചെറിയ കുഴിയുമുണ്ട്, തടം എടുത്ത് കൊടുക്കണം. അപ്പം കുഴി പൂർണ്ണമായിട്ട് നമ്മൾ മൂടുന്നില്ല. നമുക്ക് വെച്ച് കഴിയുമ്പോഴത്തേന് ഈ തൈ വലുതാകുന്നതനുസരിച്ച് തടം പൂർണ്ണമായിട്ട് വരും. അപ്പം കുറച്ചൊരു ഭാഗം ഒരു 10 സെൻറ്റിമീറ്ററിലും മേളിലോട്ട് നിൽക്കണം തടം. ആ രീതി നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മൾ വളമിട്ട് കൊടുക്കണം. വളമിടാതെ വെച്ച് കൊടുത്തിട്ട് പിന്നെ പൂവും കായ്ക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വളം നന്നായിട്ട് എല്ലാ മാസവും ഈ ഗ്രാഫ്റ്റ് തൈകൾക്ക് അതുപോലെ ചെടികളാണേലും വളമിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ജൈവവളം ഇടുമ്പോഴത്തേക്കിനും നമ്മൾ ഏതെങ്കിലും രാസവളം കൂടി ഇട്ട് കൊടുക്കണം. NPK ചേർന്ന രാസവളങ്ങൾ. അല്ലെ തന്നെ പല വിധത്തിലുള്ള വളങ്ങളിപ്പം നമ്മുടെ ഇതുപോലെ ജൈവവള കടകളിലൊക്കെ ലഭ്യമാണ്. അതിനകത്ത് സിങ്കും മാഗ്നീഷ്യവും കോപ്പറും അയണും എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് എന്താണ് അഭാവം എന്നുള്ളത് അത് മാറിക്കിട്ടും. ചെടികൾ പൂക്കാനും കായ്ക്കാനും ഉള്ള കാലതാമസം എളുപ്പം മാറിക്കിട്ടിട്ട് ചെടികൾ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്ത ഫലവൃക്ഷ തൈകളൊക്കെ നമ്മളങ്ങോട്ട് നട്ട് കഴിയുമ്പം തന്നെ അത് പിന്നെ എളുപ്പം കായുണ്ടാകും. അങ്ങനെയുള്ള മുന്തിയ ഇനം മാതൃസസ്യത്തിൽ നിന്നാണ് ഇതിൻ്റെ മുകുളമെടുത്താണ് അല്ലെ അതിൻ്റെ അഗ്രഭാഗം എടുത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പം കായ്ക്കും. പക്ഷെ നിങ്ങൾ ഒരു 2 വർഷമാകാതെ കായ്ക്കാനോ പൂക്കാനോ അനുവദിക്കരുത്. കാരണം ചെടി വലുതാകണം. ചെടി നല്ലൊരു ഗ്രോത്തിൽ ചെടി വന്നു കഴിയുമ്പം വേണം നമ്മൾ ഇത് കായ്ക്കാൻ അനുവദിക്കാൻ. അപ്പോഴത്തേക്കിന് നല്ല ആരോഗ്യമുള്ള കായ്കൾ നമുക്ക് ലഭിക്കും, നന്നായിട്ട് പൂക്കുകയും ചെയ്യും. അതെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡ്രമ്മിൽ നടുന്ന ഈ ഇതുപോലത്തെ ഫലവൃക്ഷത്തൈകളാണ് നമ്മൾ വലുതായി കഴിയുമ്പോൾ അത് കറക്റ്റ് സമയത്ത് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ധാരാളം ശിഖരങ്ങളായി ഒത്തിരി പൊക്കത്തിൽ വരാതെ ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കൂടുതൽ കായ്കൾ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ചോണ്ട് നമ്മൾ നന്നായിട്ട് വളർന്ന് വലുതാക്കി കൊണ്ടുവന്നിട്ട് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ എല്ലാവരും ഓർക്കുമല്ലോ. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. അത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നമുക്ക് നല്ല ഒരു ബുഷ് പ്ലാന്റാക്കി എടുക്കാൻ പറ്റും. ധാരാളം കായ്കളും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ എല്ലാവരും ശ്രമിക്കണം. കൃത്യമായിട്ട് എല്ലാ മാസവും NPK അടങ്ങിയ വളം ഇട്ട് കൊടുക്കണം. അതുപോലെ ഫെർട്ടിലൈസ്, നല്ല ഫെർട്ടിലൈസൊക്കെ കിട്ടും ഈ രാസവളങ്ങൾ. അതിൻ്റെ ഒരു കുറച്ച് മതി, ഒരു 10 ഗ്രാമൊക്കെ ഒന്ന് വെതറിയിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ലൊരു ബൂസ്റ്റപ്പായിട്ട് ചെടി വളരുകയും ചെയ്യും, നല്ല ഗ്രോത്ത് ഉണ്ടാകുകയും അത് ധാരാളം പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്യുക കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് രേഖപ്പെടുത്തണം, അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ.